Storypie-യിലേക്ക് സ്വാഗതം. കടൽ നക്ഷത്രങ്ങൾ എന്നു പേരുള്ള ഒരു അത്ഭുതകരമായ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരുപാട് അകലെ കടലിനടിയിൽ തിളങ്ങുന്ന പവിഴദ്വീപുകളും പാട്ടുപാടുന്ന മത്സ്യങ്ങളുമുള്ള ഒരു അത്ഭുതകരമായ നഗരമുണ്ടായിരുന്നു. ആ നഗരത്തിൽ പ്രിൻസ് പൈറേറ്റ് കരടി ഒരു സ്വർണ്ണ കിരീടവും കപ്പൽക്കൊള്ളക്കാരുടെ കൺപാവാടയും ധരിച്ച് ഭരിച്ചിരുന്നത് ഹോട്ട് പിങ്ക് നിറമുള്ള ഒരു ധീരനായ കരടിയായിരുന്നു. അദ്ദേഹത്തിന് തേൻ ചായയോട് വലിയ ഇഷ്ടമായിരുന്നു. അതുപോലെ മുപ്പത്തിയേഴ് കിരീടങ്ങളടങ്ങിയ ഒരു വലിയ ശേഖരവുമുണ്ടായിരുന്നു. ഒരിക്കൽ ഫ്ലഫി കടൽ കടന്ന് കാണാതായ ടെഡി ബിയറുകളെ രക്ഷിക്കാൻ അദ്ദേഹം പോയിരുന്നു. അതുപോലെ ക്യാപ്റ്റൻ പോംപോം എന്നൊരു കപ്പൽ കൊള്ളക്കാരിയും അവിടെയുണ്ടായിരുന്നു. അവൾക്ക് തിളങ്ങുന്ന ബൂട്ടുകളും കപ്പ് കേക്കുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു കപ്പലുമുണ്ടായിരുന്നു. ഏതൊരു കാര്യവും തിളക്കമുള്ളതാക്കാൻ അവൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. അവൾക്ക് നൃത്തമത്സരങ്ങളിൽ തോറ്റിട്ടില്ല. അവളുടെ കപ്പൽ ഒരിക്കലും മുങ്ങില്ല, കാരണം അതിലെ ഫ്രോസ്റ്റിംഗ് വാട്ടർപ്രൂഫ് ആയിരുന്നു. അവളുടെ കപ്പലിന്റെ ട്രഷർ മാപ്പ് ഭക്ഷ്യയോഗ്യമായ കടലാസിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഒരു സ്പേസ് ഏലിയൻ ഉണ്ടായിരുന്നു, നുനി എന്നു പേരുള്ള ഒരു ചെറിയ ജീവി. അവൾക്ക് മൂന്ന് കണ്ണുകളും നിലക്കടല വെണ്ണ ചേർത്ത സാൻഡ്വിച്ചുകളോടുള്ള ഇഷ്ടവും വളരെ കൂടുതലായിരുന്നു. അവൾ ഒരു ബബിൾ സോസറിൽ പറന്നു നടന്ന് തിളക്കമുള്ള കുമിളകളുണ്ടാക്കി ചിരിക്കും. അവൾക്ക് ചെറിയ സ്ഥലങ്ങളിൽ ഗുരുത്വാകർഷണം മാറ്റാൻ കഴിയും. ഭൂമിയിലെ പാറക്കല്ലുകൾ അവൾ ഒരുപാട് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അത് ലോകപ്രസിദ്ധമാണ്. ഒരു ദിവസം കടൽ നക്ഷത്രങ്ങൾ അവരുടെ തിളക്കം നഷ്ടപ്പെട്ടു. അതോടെ എല്ലാം ഇരുണ്ടുപോയി. പാട്ടുപാടുന്ന മത്സ്യങ്ങൾ പാട്ട് നിർത്തി. പവിഴദ്വീപുകൾ സങ്കടത്തിലായി. എല്ലാ നഗരവാസികളും വിഷമിച്ചു. പ്രിൻസ് പൈറേറ്റ് കരടിയും ക്യാപ്റ്റൻ പോംപോമും നുനിയും ചേർന്ന് എന്തു ചെയ്യണമെന്നാലോചിച്ചു. ആ തിളക്കം എങ്ങനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അവർ ആലോചിച്ചു. അവർ യാത്ര തുടങ്ങി. ആദ്യം അവർ പാട്ടുപാടുന്ന മത്സ്യങ്ങളെ സന്ദർശിച്ചു. മത്സ്യങ്ങൾ സങ്കടത്തോടെ പറഞ്ഞു, ഞങ്ങൾക്ക് പാടാൻ വയ്യ, കടലിപ്പോൾ വളരെ ഇരുണ്ടതാണ്. പ്രിൻസ് പൈറേറ്റ് കരടി അവരെ സമാധാനിപ്പിച്ചു, സാരമില്ല, നമുക്കൊരുമിച്ച് ആ തിളക്കം കണ്ടെത്താം. അവർ പവിഴദ്വീപുകളിലൂടെ നടന്നു. അവിടെ ദുഃഖിതരായ ഒട്ടനവധി ജീവികളെ കണ്ടു. ക്യാപ്റ്റൻ പോംപോമിന്റെ തിളങ്ങുന്ന ബൂട്ടുകൾ ഇരുട്ടിൽ വഴി കാണിച്ചു. നുനിയുടെ ബബിൾ സോസർ അവർക്ക് പല വഴികളും കാണിച്ചുകൊടുത്തു. യാത്രക്കിടയിൽ അവർ പല കടൽ ജീവികളെയും കണ്ടുമുട്ടി. അവരെല്ലാം വളരെ സൗഹൃദപരമായിരുന്നു. അങ്ങനെ അവർ ഒരു വലിയ ദേഷ്യക്കാരനായ ഞെരിഞ്ഞിലിനെ കണ്ടെത്തി. ആ ഞെരിഞ്ഞിലാണ് നക്ഷത്രങ്ങളെ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഞെരിഞ്ഞിലിന് ആ തിളക്കം ആർക്കും കൊടുക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതവരെ അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചു. പ്രിൻസ് പൈറേറ്റ് കരടി ധൈര്യത്തോടെ ഞെരിഞ്ഞിലിനോട് സംസാരിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ തിളക്കം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഇതെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒന്നാണ്. ക്യാപ്റ്റൻ പോംപോം അവളുടെ ഏറ്റവും മികച്ച പ്രോത്സാഹനപരമായ വാക്കുകൾ ഉപയോഗിച്ചു. വരൂ, നമുക്കൊരുമിച്ച് സന്തോഷിക്കാം എന്നവൾ വിളിച്ചു പറഞ്ഞു. നുനി അവളുടെ ബബിൾ സോസർ ഉപയോഗിച്ച് ഞെരിഞ്ഞിലിനായി രസകരമായ ഒരു കളിയുണ്ടാക്കി. ഗുരുത്വാകർഷണമില്ലാത്ത കളി കണ്ട് ഞെരിഞ്ഞിൽ അത്ഭുതപ്പെട്ടുപോയിരുന്നു.
അവസാനം ഞെരിഞ്ഞിൽ ആ തിളക്കം തിരികെ നൽകി. കടൽ വീണ്ടും തിളങ്ങാൻ തുടങ്ങി, മത്സ്യങ്ങൾ വീണ്ടും പാട്ടുപാടാൻ തുടങ്ങി, പവിഴദ്വീപുകൾ സന്തോഷിച്ചു. പ്രിൻസ് പൈറേറ്റ് കരടിയും ക്യാപ്റ്റൻ പോംപോമും നുനിയും ഒരു തേയില വിരുന്ന് നടത്തി. തേൻ ചായയും നിലക്കടല വെണ്ണ ചേർത്ത സാൻഡ്വിച്ചുകളും കപ്പ് കേക്ക് കപ്പലിലെ പലഹാരങ്ങളും അവർ ആസ്വദിച്ചു. എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. ഈ കഥയിലൂടെ പങ്കുവയ്ക്കുന്നതിനും ദയ കാണിക്കുന്നതിനും കഴിയാത്തതായി ഒന്നുമില്ല എന്ന സന്ദേശം നൽകുന്നു. നിങ്ങൾ എത്ര നല്ലൊരു കേൾവിക്കാരനാണെന്ന് നോക്കാം. നിങ്ങൾക്ക് താഴെ പറയുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാമോ? എന്തുകൊണ്ടാണ് കടൽ ഇരുണ്ടതും ദുഃഖകരവുമായിരുന്നത്? നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് നോക്കാം. ഉത്തരം: കടൽ നക്ഷത്രങ്ങൾ അവരുടെ തിളക്കം നഷ്ടപ്പെട്ടതുകൊണ്ട്. നിങ്ങളൊരു മികച്ച പ്രവൃത്തി ചെയ്തു. ഇതുവരെ ഇതാണ്. നമ്മുടെ അടുത്ത Storypie സാഹസിക യാത്രക്കായി കാത്തിരിക്കുന്നു.